ഹായ്, എല്ലാവർക്കും നമസ്കാരം. <laughs> ഇന്നെന്റെ വീഡിയോ വളരെ ഉപകാരപ്രദമായ ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മളിൽ പലർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന താരനെക്കുറിച്ചാണ് പറയുന്നത്. പലപ്പോഴും നമ്മൾ മറ്റുള്ളവരുമായി ഇടപഴകുന്ന സമയത്ത് ഒരു വെറുപ്പുളവാക്കുന്ന ഒന്നാണ് നമ്മുടെ തലയിൽ നിന്ന് ദേഹത്തേക്കും വസ്ത്രത്തിലേക്കുമൊക്കെ താരൻ വീഴുന്നത്. വ്യക്തിപരമായും മറ്റുള്ളവർക്കും ഇത് ഇറിറ്റേഷൻ ഉണ്ടാകുന്ന ഒന്നാണ്. അതിനുള്ള ഒരു സ്മാർട്ട് സൊല്യൂഷനായിരിക്കും ഇത്. ഈ ഷാംപൂവിൽ അടങ്ങിയിരിക്കുന്ന ചില ഘടകങ്ങൾ സ്കാൽപ്പിനെ ക്ലീനാക്കാനും ഫ്രഷ് ആക്കാനും വളരെ സഹായിക്കുന്നു. ഇതിലുള്ള സാലിസിലിക് ആസിഡ് സ്കാൽപ്പ് എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ സഹായിക്കും. അതായത് തലയിൽ അടിഞ്ഞുകൂടുന്ന ഡെഡ് സ്കിൻ, പൊടി, കുരു എല്ലാം നീക്കം ചെയ്യാൻ സഹായിക്കുന്നു എന്നർത്ഥം. പിന്നെ ബയോട്ടിൻ മുടിക്ക് നല്ല ശക്തി തരുന്ന വിറ്റാമിനാണ്. അതുകൊണ്ട് മുടി പൊട്ടുന്നത് കുറയും, വേരുകൾക്ക് ബലവും ലഭിക്കും. അതിനൊപ്പം പിറോക്ടോൺ ഒലാമീൻ എന്ന ഘടകം ഡാൻഡ്രഫിന് പ്രധാന കാരണമായ ഫംഗസിനെ തന്നെ നിയന്ത്രിക്കും. അതുകൊണ്ട് സ്കാൽപ്പ് ഇച്ചിങ് കുറയുകയും ഇറിറ്റേഷൻ ഇല്ലാതാവുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് തലയിൽ ഓയിൽ കൂടുതലാണെങ്കിൽ ഈ shampoo ഒന്ന് ട്രൈ ചെയ്തു നോക്കുക. ഇതിലെ Epilobium extract excess oil control ചെയ്യുകയും അതിലൂടെ സ്കാൽപ്പ് ക്ലീനും ഫ്രഷുമാവുകയും ചെയ്യുന്നു. അതിനൊപ്പം പെന്റാവിറ്റിനും ആലോവേറയും സ്കാൽപ്പ് ഹൈഡ്രേറ്റഡ് ആക്കുകയും അതിലൂടെ മുടിയുടെ dryness കുറയുകയും ചെയ്യുന്നു. ഉപയോഗിക്കുന്ന രീതി പറയുകയാണെങ്കിൽ, ആദ്യം തലയും മുടിയും നനച്ച് shampoo സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക. 1-2 മിനിറ്റ് മസാജ് ചെയ്തതിനു ശേഷം തണുത്ത അല്ലെങ്കിൽ ഉഷ്ണം കുറഞ്ഞ വെള്ളത്തിൽ വാഷ് ചെയ്യുക. ആഴ്ചയിൽ 2-3 തവണ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. 2-3 ദിവസം കൊണ്ട് തന്നെ മാറ്റം കാണാൻ സാധിക്കും. എന്റെ പേഴ്സണൽ അഭിപ്രായം പറഞ്ഞാൽ, മുടിയിൽ പൊടി, ഓയിൽ, സ്കാൽപ്പ് ഇച്ച് ഇവയൊക്കെ ഉണ്ടെങ്കിൽ ഈ shampoo ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൺസിസ്റ്റന്റായി ഉപയോഗിച്ചാൽ തീർച്ചയായും ഫലം കാണും. മനം മടുപ്പിക്കുന്ന മണമോ കട്ടിയോ ഇല്ലാത്തതുകൊണ്ട് സിമ്പിളായി ഉപയോഗിക്കാവുന്നതാണ്. ആയിരക്കണക്കിനു പേർ നല്ല അഭിപ്രായവും അതുപോലെ വലിയ വിലയുമില്ലാത്തതുകൊണ്ടാണ് ഈ shampoo ഞാൻ സെലക്ട് ചെയ്തത്. ഇതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ചേർത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഒരു ചെറിയ വീഡിയോ ആയിരുന്നെങ്കിലും ഉപകാരപ്പെട്ടുവെന്നാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു പുതിയ ടിപ്സുമായി വീണ്ടും കാണാം. ഭായ്. <laughs>